അതിന് നൂറ്റി നാൽപ്പത്തൊമ്പതിനാ ഡബിൾ എക്സൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. Ninety nine. Earrings, rings, bangles മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇപ്പോൾ ഓഫർ പ്രൈസിലാണത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉള്ളത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്. ഇതൊക്കെ നയൻറ്റി നയനേ ഉള്ളൂ. Ninety nine, three double nine. ബോയ്സിൻ്റെ ഈ ടീഷർട്ടിനൊക്കെ വരുന്നത് ത്രീ ഡബിൾ നയന്, നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ ഉള്ളത്.
ഞാൻ അറിയാണ്ട് ബില്ലായിപ്പോ.
എഴുപത്തൊമ്പത്, ത്രീ ഡബിൾ നയന് സെറ്റായിട്ട് വരുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മൾ zudio-യിലേക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ ഓഫർ നടക്കുന്നുണ്ട്, ഓണത്തിൻ്റെ ഓഫർ സെയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് വന്നതാണ്. ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ, ഷാനസില്ലേ അവന് സ്കൂളിൽ പോയതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റിലേ നോക്കുന്നത് ഈ ജെൻസിൻ്റെ സെക്ഷനാണ്. വൺ ഫോർ നയൻ ആണ് വരുന്നത്. ഈ ഒരു ടീഷർട്ടിനൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ടാണ്. വൺ ഫോർ നയൻ വരുന്നുണ്ട്. അതുപോലെ ടു ഡബിൾ നയൻ്റെ ടീഷർട്ടും വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു സെക്ഷൻ നോക്കുമ്പം ഇതിന് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ടുകളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ലേഡീസിൻ്റെ ഈ ഒരു സെക്ഷനിലെത്തിട്ടോ. ഇവിടെ വരുന്നത് വെസ്റ്റേൺ വെയർ ടോപ്സുകളാണ്. ഇങ്ങനെ ഗൗണായിട്ട് വരുന്നതാണ്. സ്ലീവ്ലെസ് ആണ് വരുന്നത്. കോട്ടണിൽ ഇങ്ങനെ ഫ്ലെയർ ടൈപ്പ് മോഡലാണ്. ഇങ്ങനെ ഒരു ഗൗൺസ് മോഡൽ. ഇതിൻ്റെ പല കളേഴ്സിലും പ്രിൻറ്റിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെ അലാസ്റ്റിക് ആയിട്ട് വരുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു സെക്ഷൻ നോക്കുമ്പം സ്കേർട്ടിലേക്കും ജീനിലേക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഷോർട്ട് ടോപ്പ്, ലോങ് ഗൗണൊക്കെ ആയിട്ട് വരുന്ന അങ്ങനത്തെ ഓരോ കളക്ഷൻസ് ആണ് കേട്ടോ ഈ കാണുന്നത്. ബ്ലാക്ക്, വൈറ്റ് അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു വൈറ്റാണ് ഒന്നുകൂടി കൂടുതൽ. ഈ ഓണത്തിനൊക്കെ അധികം ആളുകൾ വൈറ്റ്, ഗോൾഡൻ കളർ അങ്ങനെ ആയിട്ടല്ലേ അധികം യൂസ് ചെയ്യൽ ഈ ഒരു കളേഴ്സാണല്ലോ, അതുകൊണ്ടായിരിക്കും. ഇത് വരുന്നത് വൈറ്റ് ഗോൾഡൻ കളർ ആയിട്ടുള്ള പലാസോ ആണ്. അത്യാവശ്യം നല്ല ഫ്ലയർ ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും ഇത് ഇട്ടാൽ തന്നെ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായേ. ഇതിൻ്റെ ഒരുപാട് സൈസ് ഉണ്ട്. ഞാനെടുത്തത് എക്സൽ ആണ് കേട്ടോ. ഇത് എക്സൽ സൈസാണ് ഞാനെടുത്തത്. അങ്ങനെ ദാ ഞാൻ ഗൗണ്ട് ഈ ഒരു സെക്ഷനിലെത്തി. ഇത് വരുന്ന അക്കോബയിലാണ്. അക്കോബയിൽ വൈറ്റും ബ്ലാക്കും ആയിട്ട് വരുന്നുണ്ട്. മുക്കാൽ സ്ലീവാണ് ഈ ഒരു ബ്ലാക്ക് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ ദാ ഈ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആയിട്ട് വരുന്ന എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് കുറച്ച് മുക്കാൽ ലെങ്ത് ആയിട്ട് വരുന്ന ഗൗൺസുകളാണ്. പിന്നെ ഇത് വരുന്നതല്ലേ സ്ലീവ്ലെസ് ആയിട്ടുള്ള നമുക്കിങ്ങനെ ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ടോപ്പും സ്കേർട്ടും. ടോപ്പിൽ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ലൈസ് വർക്കാണ്. പിന്നെ അതുപോലെ ഈ ഒരു സ്കേർട്ട് നല്ല ഭംഗിയുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഓണായതുകൊണ്ട് തന്നെ നല്ല സെയിൽ നടക്കുന്നുണ്ട്. ഈ ഒരു സെക്ഷൻ നോക്കുമ്പം ടീഷർട്ടും അതിലേക്ക് മാച്ചായിട്ടുള്ള പാൻറ്റും അങ്ങനെ സെറ്റായിട്ട് വരുന്നതാണ്. ഇതിന് പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ഇതിലും മീഡിയം, സ്മോള്, ലാർജ് അങ്ങനെയൊക്കെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് ഫുട്വെയറിൻ്റെ ഒരു സെക്ഷനാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അറുന്നൂറ്റി സംതിങ്ങിൻ്റെ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ ഓഫർ പ്രൈസിൽ മുന്നൂറ്റി സംതിങ്ങിനാണ് കൊടുക്കുന്നത്. അതിൽ ഹീൽ ടൈപ്പും ഫ്ലാറ്റ് ടൈപ്പും മോഡൽസ് ഒരുപാടുണ്ട് കേട്ടോ. ഫുട്വെയറിൻ്റെ ഈ ഒരു സെക്ഷൻ നോക്കുമ്പോൾ ഓഫർ സെയിലാണ് നടക്കുന്നത്. മുന്നൂറ്റി സംതിങ് അല്ലേ വരുന്നുള്ളൂ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. ഓഫർ പ്രൈസാണ്. ഏത് നമ്മൾ എടുത്താലും ആ ഒരു പ്രൈസാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് വരുന്നത് ലിപ്സ്റ്റിക്കിൻ്റെ ഒക്കെ ഒരു കളക്ഷൻസാണ്. ലിപ്സ്റ്റിക്ക് എനിക്ക് തോന്നുന്നു നമ്മളിവിടെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഓരോ സെക്ഷനിലും ഉണ്ട്. നമ്മളത് ട്രൈ ചെയ്ത് മിററിൽ നോക്കിയിട്ട് നമ്മൾ ട്രൈ ചെയ്തതിന് ശേഷം മാത്രം എടുത്താൽ മതി കേട്ടോ. ലിപ്സ്റ്റിക്കിൽ നോക്കുമ്പോൾ പല ഷെയ്ഡ്സിലും ഉണ്ട് കേട്ടോ. ലിക്വിഡ് ലിപ്സ്റ്റിക്കും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് കൺഫ്യൂഷൻ ഉണ്ടാവില്ല ഏത് എടുക്കണം എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് സെലക്ട് ആക്കിയിട്ട് മാത്രം എടുത്താൽ മതി. ഇവിടെ മിററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതാണോ നമ്മളെ ലിപ്പിന് ചൂസായത് അത് നോക്കിയിട്ട് എടുത്താൽ മതി. ഇതിന് വരുന്നത് വൺ നയൻറ്റി നയൻ ആണ് ഈ ഒരു ബാഗിൻ്റെ സെക്ഷന്. അതുപോലെ ഈ ഒരു വാച്ചിൻ്റെ ഈ ഒരു സെക്ഷൻ നോക്കുമ്പം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു വാച്ചിക്ക് പല കളേഴ്സിലായിട്ട് വരുന്നത്, ഇങ്ങനെ റിബൺ മോഡലായിട്ട് വരുന്നതാണ്. ഒരു ഫാൻസി ടൈപ്പ് വാച്ചാണ് കേട്ടോ. ഈ ഒരു സെക്ഷൻ നോക്കുമ്പോൾ ഇയറിങ്സ്, അതുപോലെ റിങ്, ബാംഗിൾസ് അതിൻ്റെയൊക്കെ ഓരോ സെക്ഷനാണ്. നയൻറ്റി നയൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി കിഡ്സിൻ്റെ സെക്ഷനിലേക്കാട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഷാൻസിന് ഞാൻ അധികം ഡ്രസ്സ് എടുക്കാറ് ഹൈലൈറ്റ് മാക്സ് അല്ലെങ്കിൽ വെസ്റ്റ് സൈഡ് അവിടെ നിന്നൊക്കെയാണ്. ഹൈലൈറ്റ് zudio-യിൽ അത്ര ഒരു കളക്ഷൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ, ഇങ്ങനെ ഷാൻസിൻ്റെ കാര്യത്തിൽ. അങ്ങനെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപേൻ്റെ കളക്ഷനാണ് ഈ കാണുന്നത്. ടീഷർട്ടാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നല്ല ക്വാളിറ്റിയിലെ ടീഷർട്ടാണ്. വൺ ടു മുതൽ ഫൈവ് ഏജ് വരെയുള്ള മക്കൾസിന്, ബോയ്സിന് പറ്റിയിട്ടുള്ള ടീഷർട്ടാണ് കേട്ടോ. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് എന്തായാലും വേർത്താണ്, കാരണം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമുക്ക് ഡെയിലി യൂസിന് വേണമെങ്കിലും അങ്ങനെ യൂസ് ചെയ്യാം. ഇത് വരുന്നത് സെറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. ഇങ്ങനെ അതായത് നിക്കറും അതിൻ്റെ ടീഷർട്ടുമായിട്ട് വരുന്ന കളർ ചേഞ്ച് വരുന്നുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. പല കളേഴ്സിലും red, blue, yellow, coffee colour അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നതുണ്ട്. സെറ്റായിട്ട് വരുന്നതാണ്. ത്രീ ഡബിൾ നയൻ ആണ് അതിന് വരുന്നത്. ഇത് വരുന്നത് വൺ സെവൻ നയൻ ആണ്. നൂറ്റി എഴുപത്തൊൻപത് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. ഇത് ഫൈവ് ഏജ് മുതൽ ഫോർട്ടി ഏജ് വരെയുള്ള മക്കൾസിന് പറ്റിയിട്ടുള്ള ടീഷർട്ടുകളാണ്. ഇങ്ങനെ സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ടീഷർട്ടിൻ്റെ കളക്ഷൻസും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു സെക്ഷൻ നോക്കുമ്പം ഷർട്ടിൻ്റെ സെക്ഷനാണ്. ഫൈവ് സ്ലീവും ഫുൾ സ്ലീവൊക്കെ ആയിട്ട് വരുന്ന ഷർട്ടിൻ്റെ സെക്ഷനാണ് കേട്ടോ.
ഈ ഒരു ടീഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായ. ഇതിന് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. പക്ഷേ കറക്റ്റ് അവൻ്റെ സൈസല്ല കേട്ടോ, അത് വലിയ സൈസാണ്. അപ്പോൾ എന്തായാലും അവനത് ഇട്ടാൽ സൈസ് ഓക്കെ ആവില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ അവന് കൂടെ ഇല്ലല്ലോ. ഈ ഒരു ടീഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ചേ. ഇങ്ങനെ ഗ്രീന് ഓഫ് വൈറ്റ് ആയിട്ട് വരുന്നതാണ്, ഇങ്ങനെ ലൈന് മോഡലായിട്ട് വരുന്നതാണ്. ഫുൾ സ്ലീവുമാണ് വരുന്നത്. ഞാൻ ഫുൾ സ്ലീവ് എടുത്തിട്ട് കുറേ ആയിട്ടോ. ഇപ്പം ഞാനിങ്ങനെ ഫൈവ് സ്ലീവ് ഹാഫ് സ്ലീവ് ഒക്കെ ആയിട്ട് അവന് ടീഷർട്ട് അതിനധികം കൊടുക്കാറ്. അതുപോലെ ഷർട്ടും ഫൈവ് സ്ലീവ് ആയിട്ടാണ് അങ്ങനെ എടുക്കാറ്. ഫുൾ സ്ലീവ് ടീഷർട്ട് അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ ഫോർ ഡബിൾ നയൻ ആണ് വരുന്നത്. ഈ ഒരു സെക്ഷൻ നോക്കുമ്പം ഫുൾ സ്ലീവ് ടീഷർട്ടിൻ്റെ ഒരു സെക്ഷനാണ് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് ഇതാ ഇതിൽ സൈസ് ഓക്കെയാണ് അവന്. നയൻ ടു ടെന്ന് വരെയുള്ള മക്കൾസിനെ പറ്റിയിട്ടുള്ളതുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു ഒന്ന് സെലക്ട് ചെയ്തെടുത്തിട്ടോ. ഇനിയിപ്പം നമുക്ക് ഇട്ടിട്ട് വീട്ടിലെത്തിയിട്ട് നമുക്കത് സൈസ് ഓക്കെ അല്ലാന്നുണ്ടെങ്കിലും അവർ കൊണ്ടുവന്നാൽ റിട്ടേൺ എടുക്കും. അപ്പോൾ ഞാൻ അതുകൊണ്ട് വീട്ടിലെത്തിയിട്ട് അവൻ ഇട്ട് നോക്കിയിട്ട് ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ കൊണ്ടുവരാമല്ലോ. അങ്ങനെ ഞാൻ ആ ഒരു ടീഷർട്ട് എടുത്തിട്ടോ. zudio യിൽ വലിയ തിരക്കൊന്നുമില്ല, കാരണം ഒന്നേകാലായിട്ടുള്ളൂ, ഉച്ച ടൈമല്ലേ, അതുകൊണ്ടായിരിക്കും. പാൻറ്റ് നോക്കി അവന്. പാൻറ്റ് ഞാനിതിൻ്റെ മുന്നേ ഒന്ന് എടുത്തതുണ്ട്, ഇടാത്തതാണ്. അപ്പോൾ ഞാൻ പാൻറ്റൊന്നും വാങ്ങിച്ചിട്ടില്ല, ഈ ഒരു ടീഷർട്ട് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ ഫുൾ സ്ലീവായിട്ട് വരുന്ന. ഷാനൂസ് സ്കൂൾ വിട്ട് വീട്ടിലെത്തുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ച് വീട്ടിലെത്തണം. ഇത് വരുന്നത് കിഡ്സിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. കിഡ്സിൻ്റെ സെക്ഷൻ നോക്കുമ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഓണം ആയതുകൊണ്ട് തന്നെയാണ് ഈ കുഞ്ഞു മക്കൾക്ക് വെയർ ചെയ്യാൻ പറ്റില്ല സ്ലീവ്ലെസ് ആയിട്ടുള്ള നല്ല ഫ്രോക്ക് മോഡലില്ലേ അതൊക്കെയാണ്. ഇത് വരുന്ന സെറ്റായിട്ട് വരുന്നതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ സ്ലീവ്ലെസ് ആയിട്ട് വരുന്നതാണ്. ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ വരുന്നത്. കോട്ടൺ ആണ് വരുന്നത്. പല കളേഴ്സിലും പ്രിൻറ്റിലും ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സെക്ഷൻ നോക്കുമ്പോഴും ത്രീ ഡബിൾ നയൻ ആണ് വരുന്നത്. കോട്ടൺസ് ആണ്. ഈ ഒരു സെക്ഷൻ നോക്കുമ്പോൾ ഗേൾസിൻ്റെ ടീഷർട്ടാണ് ഫുൾ സ്ലീവ് ആയിട്ട് വരുന്നത്. ഞാനിപ്പോൾ നേരത്തെ ഷാനൂസിന് എടുത്തല്ലോ, അത് ബോയ്സിൻ്റെ സെക്ഷൻ ആയിരുന്നേ. അതുപോലെ ഗേൾസിനും വരുന്നതുണ്ട് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയെ വരുന്നുള്ളൂ. പല കളേഴ്സിലായിട്ട് വരുന്നുണ്ട്. ഇവിടെ വന്നാൽ നമുക്ക് മക്കൾസിന് ഒരു കൺഫ്യൂഷൻ ആവില്ല, കാരണം അത്രയും അവരെ ഏജിനനുസരിച്ച് അവരെ സൈസിനനുസരിച്ച് നമുക്ക് ഡ്രസ്സ് ഇവിടെ നിന്ന് എടുത്തു പോകാൻ പറ്റും. ഈ ഒരു സെക്ഷൻ നോക്കുമ്പോൾ കിഡ്സിൻ്റെതാണ്. നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ് ഈ ഒരു ടീഷർട്ട് വരുന്നത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ പല കളേഴ്സിൽ പ്രിൻ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നിക്കർ താഴെയുണ്ട്. അത് നിക്കർ നമുക്ക് വയലറ്റ്, അതുപോലെ വൈറ്റ്, ബ്ലാക്ക്, ഗ്രീന് അങ്ങനത്തെ ഒക്കെ പല കളേഴ്സിലും പ്രിൻറ്റിൽ വരുന്നുണ്ട് കേട്ടോ. നിക്കർ നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് അങ്ങനെ എടുക്കാൻ പറ്റും. നൂറ്റി നാൽപ്പത്തി ഒൻപതാണ് ഷർട്ടിന് വരുന്നത്, ടീഷർട്ടിന്. ഈ വരുന്നത് ഷർട്ടിൻ്റെ ഒക്കെ ഒരു സെക്ഷനാണ് കേട്ടോ. കിഡ്സിൻ്റെ തന്നെയാണ് ഷർട്ടിൻ്റെ സെക്ഷനാണ് വരുന്നത്.
ഫൈവ് ടു എയ്റ്റ് ഇയേഴ്സ് വരെയുള്ളതും അതുപോലെ നയൻ മന്ത്സ് മുതൽ ത്രീ ഇയേഴ്സ് വരെയുള്ള മക്കൾസിന് പറ്റിയിട്ടുള്ള കളക്ഷൻസാണ്. ഈ ഒരു സെക്ഷൻ നോക്കുമ്പോൾ ബോയ്സിൻ്റെതാണ്. ഇങ്ങനെ ഷർട്ടും ടീഷർട്ടും അതുപോലെ അതിലേക്ക് മാച്ച് ചെയ്ത പാൻറ്റുമായിട്ട് വരുന്നതാണ്. ഫുൾ സ്ലീവായിട്ട് വരുന്ന ടീഷർട്ടും അതിലേക്ക് മാച്ച് ചെയ്ത പാൻറ്റുമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഷർട്ടിനും വരുന്നത്. അതുപോലെ പാൻറ്റിനും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ അങ്ങനെ ആയിട്ട് വരുന്നതാണ്. ഇത് വരുന്നത് വൺ ഫോർ നയൻ ആണ്. ഗേൾസിൻ്റെ ഒരു സെക്ഷനാണ് വരുന്നത്. ജെൻസിൻ്റെ ഈ ഒരു ടീഷർട്ടിൻ്റെ സെക്ഷൻ നോക്കുമ്പം ഇവിടെ ഓഫർ നടക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ടുകളാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. ബ്ലാക്ക്, വൈറ്റ്, അതുപോലെ ഹാഷ്, ക്രീം കളറ് അങ്ങനെ കയറ്റി വരുന്ന നല്ല നല്ല കളക്ഷൻസ് വരുന്നുണ്ട് ഇവിടെ. ടീഷർട്ടിൽ മാത്രമല്ല കേട്ടോ, പാൻറ്റിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല നല്ല കളേഴ്സിൽ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു ടീഷർട്ട് എടുത്തിട്ട് ഇതിലേക്ക് മാച്ച് ചെയ്ത് നമുക്ക് പാൻറ്റും എടുക്കാൻ പറ്റും. അത് ഓഫർ സെയിലാണ് കേട്ടോ ഇപ്പോൾ സുഡിയോയിൽ നടക്കുന്നത്. ബോയ്സിനാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഇവിടെ വന്നാൽ എടുക്കാൻ പറ്റും. ഈ ഒരു സെക്ഷൻ നോക്കുമ്പോൾ ഗേൾസിൻ്റെതാണ്. ഇങ്ങനെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പും അതിലേക്ക് മാച്ച് ചെയ്ത പാൻറ്റും അങ്ങനെ നോക്കുന്നവരുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പല കളേഴ്സിലും വരുന്നുണ്ട്. വൈറ്റ്, ബ്ലാക്ക്, പിങ്ക് അങ്ങനത്തെ ഒക്കെ ഒരു കളേഴ്സിൽ വരുന്നുണ്ട്. പാൻറ്റ് വരുന്നുണ്ട്, അതിലേക്ക് മാച്ച് ചെയ്തിട്ടുള്ള സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പും വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു സെക്ഷനാണ് ഇവിടെ കാണുന്നത്. അതും ഓഫർ പ്രൈസാണ് കേട്ടോ. ജെൻസിന് പറ്റിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ടീഷർട്ടിൽ തന്നെ പല ഓഫർ പ്രൈസിലും വരുന്നുണ്ട്. ഈ ഒരു വൈറ്റ് കഥ അതിനൊക്കെ വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അങ്ങനെയൊക്കെയാണ് പ്രൈസ് വരുന്നത്. ഇതാ ഈ കാണുന്നത് ഇതിന് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഈ ഒരു ടീഷർട്ടിന് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. Three double nine, two double nine, one four nine അങ്ങനെയൊക്കെയാണ് കേട്ടോ ജെൻസിൻ്റെ ഈ ഒരു ടീഷർട്ടിൻ്റെ സെക്ഷൻ നോക്കുമ്പം ഇതിന് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ് വരുന്നത്. ഇവിടെ വന്നാൽ ലേഡീസിനും ജെൻസിനും കിഡ്സിനൊക്കെ നല്ല ഓഫർ സെയിലിൽ purchase ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അത്രയും ഓഫറും ഉണ്ട്, ഒരുപാട് കളക്ഷൻസും ഉണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് ആ കാണുന്ന ഷർട്ടിനൊക്കെ വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ കേട്ടോ. ഷർട്ടിൽ ഫൈവ് ഡബിൾ നയൻ്റെ ടീഷർട്ട് ഇപ്പം ടു ഡബിൾ നയൻ ആണ് കൊടുക്കുന്നത്. അത്രയും ഓഫർ സെയിലാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. നല്ല ഒരുപാട് കളക്ഷൻസും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ വീഡിയോ. ഇതൊക്കെ ജെൻസിൻ്റെ ഈ ഒരു കളക്ഷൻസാണ്. ഇതൊക്കെ വരുന്നത് ടു ഡബിൾ നയൻ ആണ്. ഇങ്ങനെ വൈറ്റ് ആയിട്ട് വരുന്നതാണ്. അതിലിങ്ങനെ പല പ്രിൻ്റായിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് സൈസ് ഇവിടെ വന്നാൽ കറക്റ്റ് ആവാതെ പോകില്ല, കാരണം അത്രയും സൈസ് ഉണ്ട്. ഇതിങ്ങനെ ത്രീ ഡബിൾ നയൻ്റെത് ഇപ്പോൾ കൊടുക്കുന്നതാണ് ടു ഡബിൾ നയൻ കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡിലുണ്ട് ഓഫർ പ്രൈസ് വരുന്നുണ്ട്. ടു ഡബിൾ നയൻ ഇപ്പോൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. നമ്മൾ വിചാരിക്കും ഇങ്ങനെ ഓഫറിൽ കൊടുക്കുന്നത് ക്വാളിറ്റി ഇല്ലാതെ, ക്വാളിറ്റി കുറഞ്ഞതാണ് ഇങ്ങനെ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതെന്ന്. ഒരിക്കലുമല്ല, നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. ടു ഡബിൾ നയനും അതുപോലെ വൺ ഫോർ നയനിന് കൊടുക്കുന്ന നൂറ്റി നാൽപ്പത്തൊൻപത് രൂപേൻ്റെ ടീഷർട്ടായാലും ആ ഒരു പ്രൈസിന് എന്തായാലും വേർത്തായിട്ടുള്ളതാണ്. നമുക്ക് ഡെയിലി വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാമല്ലോ.
അങ്ങനെ ഞാൻ വീഡിയോ എടുത്തെടുത്ത് ലേഡീസിൻ്റെ ഒരു സെക്ഷനിലേക്ക് എത്തിട്ടോ. ഇവിടെ ത്രീ ഡബിൾ നയൻ ആണ് ഈ ഒരു സ്ലീവ്ലെസ് ഗൗണ് കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് ഇന്നറായിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഓണായതുകൊണ്ട് ഇങ്ങനെ ഡ്രസ് കോഡൊക്കെ അങ്ങനെ യൂസ് ചെയ്യുന്നവരുണ്ടാവല്ലോ, അവർക്കൊക്കെ വന്ന് purchase ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ കളർ മാച്ച് ചെയ്തിട്ട് അങ്ങനെ എടുക്കുമല്ലോ. പല സൈസിലും ഉണ്ട്. Small size, medium, large, X L ഒക്കെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ ഇപ്പം. പിന്നെ ഇത് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. ഈ ഒരു കുർത്തീസ് ഓപ്പൺ കുർത്തിയാണ് വരുന്നത്. ഇങ്ങനെ ചുരിദാറിൻ്റെ ഒരു സെക്ഷനാണ്. അപ്പോൾ ത്രീ ഡബിൾ നയൻ ആണ് വരുന്നത്. ഇതിലും സൈസ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഏത് സൈസ് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. പല കളേഴ്സിലും പ്രിൻറ്റിലായിട്ട് വരുന്നുണ്ട്. കോട്ടൺ ആണ് ഈ കാണുന്നത്. മസ്റ്റാർഡ് കളറോ മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ വരുന്നത്. എൻ്റെ ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമായി ആ കളറ്. പക്ഷേ ഞാൻ നേരത്തെ ഫസ്റ്റിൽ ഞാൻ കാണിച്ചില്ലേനെ ഈ ഒരു പാൻറ്റ്, അതാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇത് ഞാൻ ലാർജാണ് സൈസ് ഞാൻ എടുത്തത്. കാരണം ഫ്ലാറ്റ് ടൈപ്പ് ആയതുകൊണ്ട് ഇങ്ങനെ നമ്മൾ സ്കേർട്ട് ഇട്ട പോലെ ഉണ്ടാവും. ഈ ഒരു പലാസോ ഇട്ടാൽ സ്കേർട്ട് ഇട്ട പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ സൈസ് ലാർജാണ് എടുത്തത്, എക്സൽ എടുത്തിട്ടില്ല. കാരണം നല്ല ലെങ്ത്ത് കൂടും ഇങ്ങനെ എക്സലൊക്കെ എടുക്കുമ്പോൾ. ഈ ഒരു ചുരിദാറുമാണ് കേട്ടോ എടുത്തത്. അങ്ങനെ ഇതൊന്ന് ട്രയൽ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്, നമുക്ക് സൈസ് കറക്റ്റ് ആവണമല്ലോ. ഞാൻ ആദ്യം ഈ ഒരു സൈസ് ടോപ്പ് എടുത്തത് ഇത് എക്സലാണ് കേട്ടോ. എക്സലും അതുപോലെ ലാർജ് ബോട്ടം ആണ് എടുത്തത്. പാൻറ്റ് ലാർജും എക്സൽ സൈസ് ടോപ്പും ആണ് എടുത്തത്. പക്ഷേ എക്സൽ സൈസ് ഞാൻ ഇട്ട് നോക്കിയപ്പോൾ ഭയങ്കര ലൂസായിട്ട് നിൽക്കുന്നത്. എന്തോ എനിക്ക് തന്നെ ഒരു ബോറ് പോലെ കേട്ടോ. കാരണം ഇങ്ങനെ ഓവർ ഇങ്ങനെ ലൂസായിട്ട് നിൽക്കുമ്പോൾ ഒരു ബോറിങ് പോലെ. അങ്ങനെ ഞാനത് മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചേ. പാൻറ്റ് ഓക്കെയാണ്, ലാർജ് സൈസ് പാൻറ്റ് ഓക്കെയാണ്. ഇതിന് പാൻറ്റിന് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പാൻറ്റിന് വരുന്നത്. നല്ല ഭംഗിയുണ്ട് അങ്ങനെ ഗോൾഡ് കളറായിട്ട് വരുന്നത് കാണാൻ. ഇത് ഗേൾസിൻ്റെ ഒരു സെക്ഷനാണ്. വൺ നയൻറ്റി നയൻ ആണ് ഗേൾസിൻ്റെ ഈ ഒരു ടീഷർട്ടിനൊക്കെ വരുന്നത്. പല കളേഴ്സിലായിട്ട് വരുന്നുണ്ട് ടീഷർട്ട്. അങ്ങനെ ഞാനിതാ ഇങ്ങനെ പോയപ്പം ഒരു ടോപ്പിൻ്റെ ഒരു സെക്ഷൻ കണ്ടിട്ടോ. ഇത് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ എടുത്തത് ഞാനൊന്ന് ട്രയൽ ചെയ്ത് നോക്കിയത് ത്രീ ഡബിൾ നയൻ ആയിരുന്നേ. അപ്പോൾ ഇതിങ്ങനെ നോക്കിയിട്ടോ ജസ്റ്റ് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു പാൻറ്റിലേക്ക് ഇത് മാച്ച് ഉണ്ടോ. അതൊരു ബേബി പിങ്ക് കളറാണ് കേട്ടോ, ഒരു ലൈറ്റ് പിങ്ക് കളറാണ്. അപ്പോൾ ഇങ്ങനെ ഗോൾഡ് ആയിട്ടുള്ള ഇങ്ങനെ വർക്കായിട്ട് വരുന്നതാണ്. ഇത് സീക്വൻസി വർക്കാണ് വരുന്നത്. മിറർ വർക്കും സീക്വൻസി വർക്കാന്ന് തോന്നുന്നത്. അങ്ങനെ ഞാൻ അത് മാറ്റിച്ച് അതെടുത്തില്ല കേട്ടോ. ഒരു പിങ്ക് ആയതുകൊണ്ട് എന്തോ ഒരു പോലെ. അങ്ങനെ ഞാൻ ഇത് എടുക്കാമെന്ന് വിചാരിച്ചേ. ഇതിങ്ങനെ ഒരു പ്രിൻ്റ് ആയിട്ടാണ് വരുന്നത്. ഗ്രീന്, ഓറഞ്ച്, വൈറ്റിലിങ്ങനെ അങ്ങനെ ഒരു പ്രിൻറ്റ് മോഡലായിട്ട് വരുന്നതാണ്. അങ്ങനെ ജസ്റ്റ് ഇതിങ്ങനെ വെച്ച് നോക്കിട്ടോ. അപ്പോൾ എനിക്കെന്തോ ഒരു ഒരു മാച്ച് ഇല്ലാത്ത പോലെ തോന്നിയപ്പം ഞാൻ വിചാരിച്ച് ഇതിലും നല്ലത് ഫസ്റ്റ് ഞാൻ ട്രയൽ ചെയ്ത് നോക്കിയില്ലേ അതന്നെയാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ സൈസ് വേറെ എടുക്കാമെന്ന് വിചാരിച്ചേ. അത് ഞാൻ എക്സൽ സൈസ് ആയതുകൊണ്ടാണ് ലൂസായിട്ട് നിന്നത്. അതിൻ്റെ ലാർജ് സൈസ് എടുത്തിട്ടോ. ഇതാണ് ലാർജ്. ഇതെനിക്ക് തോന്നുന്നു കറക്റ്റ് ആവുന്നത്, കാരണം മറ്റേത് ലൂസായിരുന്നല്ലോ എക്സൽ. അപ്പോൾ അതിൻ്റെ ചെറിയ സൈസാണ് ലാർജല്ലോ, ആ സൈസ് എടുത്ത്. ഇനി ഇതൊന്ന് ബില്ല് ചെയ്യാനുണ്ട്. ബില്ലിംഗ് സെക്ഷനിലൊന്നും വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഒരു ഉച്ച ടൈം ആയതുകൊണ്ടാണ്. ഈവനിങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കാവും, ക്യൂ നിന്നിട്ട് വേണ്ടി വരും നമുക്ക് ബില്ല് ചെയ്യാനായിട്ട്. ഇവിടെ ഇപ്പോൾ ഓണത്തിൻ്റെ ഓഫർ sale നടക്കുന്നുണ്ട്. നിങ്ങളെന്തായാലും മിസ് ചെയ്യണ്ട കേട്ടോ. ഇത് മാനാഞ്ചിറയ്ക്ക് അടുത്തുള്ള zudio ആണ്. ഇവിടെ വന്നാലേ ലേഡീസിനും കിഡ്സിനും ജെൻസിനും പറ്റുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഓണത്തിന് ഓഫർ സെയിലിൽ purchase ചെയ്ത് പോകാൻ പറ്റും.
അപ്പം നമ്മുടെ കുഞ്ഞു shopping വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.